ഇന്ന് ആലപ്പുഴയിൽ നടന്ന പരിപാടിയിലെ കേരളത്തെ ഏഹ്, കോൺഗ്രസിന്റെ തന്നെ ഒരു മന്ത്രി പ്രശംസിക്കുന്നത് നമ്മൾ കണ്ടു. കോൺഗ്രസിന്റെ മന്ത്രിയാണല്ലോ അദ്ദേഹം.
അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. നിങ്ങളെന്തിനാ കേരളത്തിൻ്റെ എല്ലാ കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളിലുള്ള വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ ഒരു നമ്മൾ പറയാറില്ലേ കേരള മോഡൽ, അതിനെക്കുറിച്ച് ആദ്യം പറഞ്ഞത്. അല്ലാണ്ട് ഇപ്പോഴത്തെ ഗവൺമെൻറ് പൂർത്തിയായിട്ട് തിരുത്തിരിക്കണ്ട, അത്രയാ പറഞ്ഞിട്ടുള്ളൂ.
സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനത്തെയാണ് അദ്ദേഹം.
ഞാൻ കേട്ടതല്ലേ?
ഈ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ഒന്നാമതാണ് അതിന്റെ
അങ്ങനെയല്ലല്ലോ പറഞ്ഞത് സാറേ. ആരോഗ്യ ഞാൻ കേട്ടതല്ലേ ഇവിടെ കേരളം ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തുന്ന പുരോഗതിയുടെ പേരിൽ കേന്ദ്ര സർക്കാർ കേരളത്തെ പിൻവലിച്ചെന്ന് മുൻ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത് ഞങ്ങൾ ഉന്നയിച്ച ആരോപണമാണ്. പക്ഷേ നമ്മുടെ ഹെൽത്ത് സ്റ്റാൻഡേർഡ്, നമ്മുടെ എഡ്യൂക്കേഷൻ സ്റ്റാൻഡേർഡ് വളരുന്നതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് സ്കീമിനകത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള പരിഗണന കിട്ടാറില്ല. അതാണ് പറഞ്ഞത്. അദ്ദേഹം കേന്ദ്ര ഗവൺമെൻറ്റിനായിട്ടുള്ള അറ്റാക്കാണ് നടത്തുന്നത്. അത് തങ്ങളുടെ തൊപ്പിയിലെ തൂവല്ലാന്ന് ആരെങ്കിലും വിചാരിച്ചു പോയിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല.
ഈ കെ ജെ ഷൈൻ ടീച്ചർക്കെതിരായ ആക്ഷേപത്തിലെ കോൺഗ്രസിന്റെ സൈബർ ഹാൻഡിലുകളിൽ നിന്ന് പ്രതികരണം.
ഇത് അതൊക്കെ ഇവിടുത്തെ കോൺഗ്രസ് ലീഡർഷിപ്പ് ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആർക്കെതിരെയുള്ള സൈബർ ആക്രമണങ്ങളെയൊന്നും ഞങ്ങൾ അനുകൂലിക്കുന്ന പ്രശ്നമില്ല. കോൺഗ്രസ് പാർട്ടിക്കുടെ ജോലിയും അതല്ല. എന്തായാലും നിയമപരമായിട്ട് അന്വേഷിക്കുന്നുണ്ടല്ലോ പോലീസ്, അന്വേഷിക്കട്ടെ.
അല്ല, ഇപ്പൊ ഏറ്റവും ഒടുവിലെ ഈ അതെ,
നേതാവേ സുജിത്തും പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് നേതാവ്.
കുന്നംകുളത്തെ സുജിത്ത് ഞാൻ പറഞ്ഞല്ലോ, സ്വാഭാവികമായിട്ടും പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ, അന്വേഷിക്കട്ടെ.
അങ്ങടക്കം.
ഈ സഹ ഇടത് സഹപ്രവർത്തകനായ കമലിനെ അങ്ങ് വേദിയിൽ എത്തിച്ചു. അപ്പോൾ ഈ പുതിയ സാംസ്കാരിക പ്രവർത്തനമൊക്കെ ഒന്നായി തന്നെ ഈ
അതൊരു പൊളിറ്റിക്കൽ പരിപാടിയല്ല അത്. ഞങ്ങൾ നടത്തുന്ന പരിപാടി ഒരു വിദ്യാഭ്യാസ അവാർഡ് പരിപാടിയാണ്.
സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച
അതിലെല്ലാ കാലത്തും എല്ലാവരും പങ്കെടുക്കാറുണ്ട്. ഞാൻ നടത്തുന്ന പരിപാടി അത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അത് ഒരു പൊളിറ്റിക്കൽ പരിപാടിയല്ല, അതെല്ലാവരും പങ്കെടുക്കാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സർക്കാരിൻ്റെ കാര്യങ്ങളെ കുറിച്ചൊന്നും ചോദിക്കാനില്ല, അയ്യപ്പ സംഗമത്തെക്കുറിച്ച് ചോദിക്കാനില്ല. ഇതാണ് ചോദിക്കാനില്ല രണ്ട് കാര്യങ്ങൾ.
അല്ല, ആലപ്പുഴ
അല്ല, അത് കഴി അതിലേക്ക് വരുമായിരുന്നു.
അല്ലല്ല, ആലപ്പുഴ
അതെ മനസ്സിലായില്ലേ?
ഈ കണക്കുകളടക്കം സർക്കാർ പുറത്തു എത്ര പേര് പങ്കെടുത്തു.
അല്ല, ഞാൻ പറഞ്ഞ അത്രയേ ഉള്ളൂ. വിശ്വാസം എന്ന് പറയുന്നത് വിശ്വാസികൾക്കുള്ളതാണ്. ഈശ്വര വിശ്വാസമുള്ളവർ ചെയ്യേണ്ട കാര്യങ്ങൾ അതില്ലാത്തവർ മേനി നടിച്ചിട്ട് ഈശ്വര വിശ്വാസിയായി പെട്ടെന്ന് വരുന്നവർ ചെയ്താൽ ഉണ്ടാവില്ല കുഴപ്പമാണ് ഇക്കാര്യത്തിലുണ്ടായത്. ഈശ്വര ഞാൻ ഞാൻ പറയാൻ കാരണം നമ്മളൊക്കെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിട്ട് കുറച്ചു കാലം ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം വികസനം നടത്തേണ്ടത് Election ന് തൊട്ട് മുമ്പല്ലല്ലോ. പത്ത് കൊല്ലം ഒന്നും ചെയ്യാതെ Election അടുത്ത ഉടനെ ഇതാ ഞങ്ങൾ സംഗമം നടത്താൻ പോകുന്നു, വികസനം നടത്താൻ പോകുന്നതാണ് പറയേണ്ടത്. ഇതിൻ്റെ കള്ളി ജനങ്ങൾ മനസ്സിലാക്കി, യഥാർത്ഥ വിശ്വാസികൾ മനസ്സിലാക്കി, അയ്യപ്പ ഭക്തന്മാർ മനസ്സിലാക്കി. അയ്യപ്പനെ വെച്ചുകൊണ്ടുള്ള ഈ Election കളിയുണ്ടല്ലോ, അത് വേണ്ടാന്ന് അയ്യപ്പനും അങ്ങ് തീരുമാനിച്ചു. അതിൻ്റെ ഫലമാണ് അവിടെ ഉണ്ടായ കാര്യങ്ങൾ. അത് മനസ്സിലാക്കുക. ഇനിയെങ്കിലും അവർ മനസ്സിലാക്കേണ്ടത് തിരഞ്ഞെടുപ്പിന് വേണ്ടി ഈ തട്ടിക്കൂട്ടി പരിപാടിയല്ല നടത്തുന്നത്, മനസ്സിൽ നിന്നും ആത്മാർത്ഥമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് അവർ മനസ്സിലാക്കി ചെയ്യണം. ഇനിയെങ്കിലും അത് അവസാനിപ്പിക്കണം അവർ എന്നുള്ളതാണ് ഞങ്ങൾക്ക് അവരോട് പറയാനായിട്ടുള്ള കാര്യം. അത്രയേ ഉള്ളൂ.
ആ പരിപാടിക്ക് മുഖ്യമന്ത്രി എത്തിയത് സാമുദായിക നേതാവ് കൂടിയായ വെള്ളാപ്പള്ളി നടേശനെ ഒപ്പം ഇരുത്തിയാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞ അതൊക്കെ അത് അതൊക്കെ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ വിവേചന ബുദ്ധിയാണ്.
അതെന്തൊരു സന്ദേശമാണ് നൽകുന്നത്?
അതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയാനാണല്ല. നമ്മളത്രേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. കേരള സമൂഹം ഇതൊക്കെ കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. നമുക്കാരെയും വിഡ്ഢികളാക്കാനൊന്നും പറ്റില്ല. എന്നിട്ട് അവിടെ പ്രസംഗിച്ചത് എന്താണെന്നും ചർച്ച ചെയ്യപ്പെടുന്നു. Okay, thank you.
Subscribe to One India and never miss an update.